ഇപ്പോൾ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് കൂടി ചേരുകയാണ്. വസീഫ്, ഇതൊരു കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ഒരു ഒരു വലിയ ധാർമ്മികതയുടെ പ്രശ്നമാണ്. ഒരു ഭാഗത്ത് ഈ ആരോപണങ്ങളെല്ലാം വന്നതിന് ശേഷവും തനിക്കൊന്നും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അയാൾക്ക് എന്ത് പിന്തുണയും നൽകാൻ തയ്യാറായി നിൽക്കുന്ന ഷാഫി പറമ്പിൽ അടക്കമുള്ള ചില നേതാക്കൾ, അവരുടെ വരുതിയിലേക്ക് പോകേണ്ടുന്ന ഗതികേടിൽ നിൽക്കുന്ന ധാർമ്മികതയുള്ള കോൺഗ്രസ് നേതാക്കൾ, ഈ ഒരു സാഹചര്യത്തിൽ നിയമപരമായും അതുപോലെ തന്നെ രാഷ്ട്രീയമായും ഏത് തരത്തിൽ ഈ ഒരു ശക്തിയെ നേരിടാൻ ഇടതുപക്ഷത്തിന് കഴിയും എന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
നിങ്ങൾ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പകൽ പോലെ വ്യക്തമായി ഈ വിഷയത്തിൽ എം എൽ എക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് പങ്കുണ്ട് എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഈ പ്രതിയെ സംരക്ഷിക്കാനും എല്ലാവിധ പിന്തുണ കൊടുക്കാനും ഒരു ഭാഗത്ത് നിലയുറപ്പിക്കുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് എന്ന് ഇന്ന് കൂടുതൽ വ്യക്തമായിരിക്കുക. ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനത്തിൽ ആവർത്തിച്ച് പറയുകയാണ്, ഒരു പരാതിയില്ല, ഒരു എഫ് I R ഇല്ല, ഒരു മൊഴിയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ നോക്കൂ നിങ്ങൾ, അസാധാരണമായ സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് നേരിട്ട് പരാതി കൊടുത്തു എന്ന് ഇവിടെ പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹവും പറയുന്നു. ഇപ്പൊ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കേണ്ട ഗതികേട് കോൺഗ്രസിനുണ്ടായിരിക്കുന്നു. അങ്ങനെ ഒരാളെ വീണ്ടും സംരക്ഷിച്ച് എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിനാണ് ഇവര് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി കുറെ മുൻകാല കേസുകൾ, പല പരാതികൾ, പല സംഭവങ്ങളൊക്കെ പറഞ്ഞ് തടി തപ്പുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയെല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി വളരെ കൃത്യമായി അന്വേഷണത്തിലൂടെ ഈ പ്രതിയെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്കുള്ള പ്രതീക്ഷ. ഈ പരാതിക്കാരായിട്ടുള്ളവരെല്ലാം ഈ ഭീഷണിയെല്ലാം അതിജീവിച്ച് ആവശ്യമായ തെളിവുകൾ കൊടുക്കാൻ തയ്യാറാകും എന്നുള്ളത് എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ ഈ വലിയ ഗൂഢസംഘത്തിന്റെ ഭീഷണിയെ അതിജീവിച്ച് ഈ അതി ഈ അതിജീവിക ഈ പരാതിക്കാരെ എല്ലാം പരാതിക്കാർക്ക് ആവശ്യമെങ്കിൽ സംരക്ഷണം കൊടുക്കാനും അവർക്ക് പിന്തുണ, പൂർണ്ണമായ പിന്തുണ കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. എല്ലാ സംരക്ഷണവും ഈ നാട് കേരളം ഒറ്റക്കെട്ടായി ഈ പറയുന്ന പെൺകുട്ടികളോടൊപ്പം ഉണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് എടുക്കുന്ന ഈ കേസ് വളരെ ഗൗരവത്തോടു കൂടി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശ്രീ വസീഫ്, നമുക്കറിയാം ആദ്യത്തെ ദിവസം ഈ ആരോപണം വന്നതിൻ്റെ ആദ്യത്തെ ദിവസം എത്ര ശക്തമായി പ്രതികരിച്ച ആളായിരുന്നു വി ഡി സതീശൻ എന്ന് നമ്മൾ കണ്ടതാണ്. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ വി ഡി സതീശൻ മൂന്നിൻ്റെ അന്ന് നോക്കുമ്പോൾ രാഹുലിന് പൂർണ്ണ പിന്തുണയുമായി നിൽക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായും സതീശനെ കൈപ്പിടിയിലൊതുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അതുപോലെ തന്നെ ഷാഫി പറമ്പിലിന് അടക്കമുള്ളവർക്ക് കഴിയുന്നു. അതായത് ഒരിക്കൽ പോലും ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. വി ഡി സതീശനാണ് ഈ പറഞ്ഞത് കൃത്യമായ നടപടിയെടുക്കുമെന്ന്. പക്ഷേ വി ഡി സതീശന് പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എത്രമാത്രം ശക്തമായ ഒരു സംവിധാനം ഇവരുടെ കയ്യിലുണ്ട്. മറ്റൊന്ന്, ഈ പറഞ്ഞ പരാതി പറയുന്ന പെൺകുട്ടികളെല്ലാം ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള ചില കമന്റുകൾ നമ്മൾ വായിച്ചതാണ്. ഒരു എം പിയുടെ മകളെ പറയുന്നത്, നിങ്ങളുടെ ഇത്രയല്ലേ കണ്ടിട്ടുള്ളൂ, ഇനി ഒരുപാട് കാണാനിരിക്കുന്നു എന്ന മട്ടിൽ ഒരു സമൂഹ മാധ്യമത്തിൽ ഭീഷണിപ്പെടുത്തിയാണ്. പിന്നെ ഏത് മനുഷ്യനാണ് ധൈര്യമായി ഇവർക്കെതിരെ വരാൻ കഴിയുക വസീഫ്?
അത് മാത്രമല്ല, ഇന്നലെ രാത്രി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ ഗുണ്ടാ സംഘങ്ങൾ പെരുമാറുന്നത് പോലെയുള്ള ഒരു വലിയ ഇടപെടലാണ് ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ആക്ഷേപം, ഇങ്ങനെ ഒരു തെളിവുകൾ നിരത്തിയുള്ള വലിയ ഒരു വിഷയം മുന്നിൽ നിൽക്കുമ്പോ, ഇത്രയും വൃത്തികെട്ട ഒരു സംഭവം മുന്നിൽ നിൽക്കുമ്പോ എങ്ങനെയാണ് ഒരു സംഘടനക്ക് തെരുവിലിറങ്ങി ജനത്തെ വെല്ലുവിളിക്കുന്നത് പോലെ ഈ ഒരു സമരാഭാസം നടത്താൻ പറ്റുക? അവരതിന് കണ്ടെത്തിയ കാരണം എന്താ? ഷാഫി പറമ്പിലിനെതിരെ പ്രതിഷേധം വന്നു എന്നുള്ളതാ. സ്വാഭാവികമല്ലേ? ഇതൊരു ഈ നാടിതൊക്കെ തിരിച്ചറിയില്ലേ? സ്വാഭാവികമല്ലേ? ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടും ഒരു വാക്കുകൊണ്ട് പോലും തന്റെ കൂട്ടാളിയെ തള്ളിപ്പറയാൻ തയ്യാറാകാത്ത ഷാഫി പറമ്പിൽ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് വി ഡി സതീശൻ. ഇവര് ഇങ്ങനെ നിൽക്കുമ്പോ കേരളം ആഗ്രഹിക്കില്ലേ ഇവർക്കെതിരെ കൂടി പ്രതിഷേധവും പ്രതികരണവും ഉയർന്നു വരണമെന്ന്? അങ്ങനെ ഉയർന്നു വന്ന പ്രതിഷേധത്തെ വഴിതിരിച്ചു വിടാൻ ആടിനെ പട്ടിയാക്കുന്ന തരത്തിലേക്ക് ഇന്നലെ ഇപ്പൊ നോക്കൂ നിങ്ങൾ, ആരാ നിരപരാധി എന്ന് ചോദിക്കുന്ന തരത്തിലേക്കായില്ലേ? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ഒരു നിരപരാധിയാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലേക്കല്ലേ ഇവരുടെ പ്രചരണ പ്രവർത്തനങ്ങൾ പോകുന്നത്? എങ്ങനെ ഇതൊക്കെ നമുക്ക് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുക? ഞങ്ങളേതായാലും ഈ പറയുന്ന പരാതിക്കാരികൾക്ക്, പരാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്ത് സഹായമാണോ ആവശ്യമുള്ളത് ആ സഹായമെല്ലാം ചെയ്യാൻ തയ്യാറാണ്. നമുക്ക് അന്തസ്സോടുകൂടി ഈ നാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നന്ദി വസീഫ് പ്രതികരിച്ചതിന്.